ഹാസ്യകലാ രംഗത്തെ കുലപതി, നമ്മയൊക്കെ വിട്ടുപിരിഞ്ഞ v d rajappan ചേട്ടന്റെ സന്തത സഹചാരിയും അദ്ദേഹത്തോടൊപ്പം തന്നെ ഒരുപാട് വേദികളിൽ പാടുകയും അദ്ദേഹത്തോടൊപ്പം വിവിധ രാജ്യങ്ങൾ സന്ദർശിക്കുകയും ചെയ്ത ശ്രീ മധു പുന്നപ്ര.
പ്രിയമുള്ള കലാസ്നേഹിതരെ, പ്രേംനസീർ സൗഹൃദ സമിതിയുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ഭാഗ്യം ലഭിച്ചതിലുള്ള സന്തോഷം ഞാൻ അറിയിക്കുകയാണ്. ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. ഇവിടെ വന്ന് കണ്ടപ്പോൾ പരിചിതങ്ങളായ പല മുഖങ്ങളും ആയിരിക്കും. അത് തന്നെയല്ല, നല്ല സാംസ്കാരികപരമായ ഒരു സദസ്സിന് മുന്നിലാണ് ഞാൻ ഒന്നിട്ട് പാട്ട് പാടാൻ വേണ്ടി വന്ന് നിൽക്കുന്നത്. ഒത്തിരി സന്തോഷമുണ്ട്. ഇത് പറയാൻ കാരണം മറ്റൊന്നുമല്ല, ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഇത് കുട്ടനാട്ടിലെ ഒരു പരിപാടി ചെന്നപ്പോൾ കുഞ്ഞുങ്ങളുടെ പരിപാടിയായിരുന്നു. ഞാൻ ഈ കൊച്ചു കുട്ടികളോട് ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങളുടെ വീടിന്റെ അടുത്ത് ലോക പ്രശസ്തനായ ഒരു വിശ്വസാഹിത്യകാരൻ താമസിക്കുന്നുണ്ട്, അദ്ദേഹത്തിന്റെ പേരറിയാമോ എന്ന് ചോദിച്ചു. കുഞ്ഞുങ്ങളായതുകൊണ്ട് ആരും ഒന്നും മിണ്ടുന്നില്ല. ഞാൻ പറഞ്ഞു അദ്ദേഹത്തിന്റെ പേരിലെ ആദ്യ അക്ഷരം തുടങ്ങുന്നത് തകഴി എന്ന പേരിലാണെന്ന് പറഞ്ഞു. തകഴി എന്ന പേര്. അദ്ദേഹത്തിന്റെ പേരിന്റെ പൂർണ്ണ രൂപം പറയാൻ പറഞ്ഞു. കുഞ്ഞുങ്ങളാരും മിണ്ടുന്നില്ല. ഞാൻ പറഞ്ഞു അദ്ദേഹത്തിന്റെ പേരിന്റെ രണ്ടാമത്തെ അക്ഷരം തുടങ്ങുന്നത് ഒരു ഹിന്ദു ദൈവത്തിന്റെ പേരിലാണ്. ആദ്യം പറഞ്ഞു തകഴി എന്ന് പറഞ്ഞു, രണ്ടാം പറഞ്ഞു ഹിന്ദു ദൈവത്തിന്റെ പേരിലാണ്. അപ്പോഴും ആരും ഒന്നും മിണ്ടുന്നില്ല. ഇപ്പൊ എന്തിനും കുളു വേണമല്ലോ ചേട്ടാ, ഒരു കുളു തരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞൊരു കുളു തരാം. അദ്ദേഹത്തിന്റെ പേരിന്റെ അവസാന അക്ഷരം തുടങ്ങുന്നത് കൊട്ടാരക്കരയിൽ നിന്ന് ജയിച്ചൊരു മന്ത്രിയുടെ പേരിന്റെ അവസാനമാണ്. അദ്ദേഹത്തിന്റെ മകൻ പ്രശസ്തനായ ഒരു സിനിമാ താരമാണ്, ഏഷ്യാനെറ്റിന്റെ ആങ്കറാണെന്നൊക്കെ പറഞ്ഞു. ആദ്യം പറഞ്ഞു തകഴി എന്ന് പറഞ്ഞു, രണ്ടാമത് പറഞ്ഞൊരു ഹിന്ദു ദൈവത്തിന്റെ പേരാണെന്ന് പറഞ്ഞു, അവസാനം പറഞ്ഞു കൊട്ടാരക്കരയിൽ നിന്ന് ജയിച്ചൊരു മന്ത്രിയുടെ പേരിന്റെ അവസാന അക്ഷരമാണ്. അപ്പോഴും ആരും ഒന്നും മിണ്ടുന്നില്ല. അവസാനം ഒരു കൊച്ചു ബിരുദം ചാടി എണീറ്റ് പറഞ്ഞു, സാറേ ഞാൻ പറയാം. ഞാൻ പറഞ്ഞു പറയാൻ പറഞ്ഞു. അവൻ പറയുക തകഴി ശ്രീകൃഷ്ണ ഉമ്മൻചാണ്ടി. അന്ന് ഉമ്മൻചാണ്ടി സാറായിരുന്നു മുഖ്യമന്ത്രി. ഞാനിത് പറഞ്ഞ മറ്റൊന്നും കൊണ്ടല്ല, നല്ല സാംസ്കാരികപരമായൊരു നല്ല സദസ്സാണ് എപ്പോഴും പ്രേംനസീർ സുഹൃത്ത് സമിതിയുടെ പരിപാടിക്ക് കാണാറുള്ളത്. അത് ഇന്നും ആവർത്തിച്ചിരിക്കുകയാണ്. ഇതിന്റെ സംഘാടകർക്ക് ഒരു നല്ല കയ്യടി കൊടുക്കുകയാണ്. അപ്പൊ ഈ വേദിയിൽ അനശ്വരനായ നടന്റെ സ്മരണകൾ അയവിറക്കുന്ന ഈ വേദിയിൽ എളിയ കലാകാരനായ എനിക്കും പങ്കെടുക്കാനുള്ള അവസരം കിട്ടിയതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾക്കറിയാം രായപ്പ സാർ എന്ന് പറഞ്ഞാൽ ഈ സുകുമാർ അഴീക്കോട് സാറാണ് ഈ പ്രാസം ഒപ്പിച്ച് കഥ പറയുന്നത്, കഥ എഴുതിയത്. എന്നാൽ അത് പരീക്ഷിച്ച് കഥാപ്രസംഗമായിട്ട് അവതരിപ്പിച്ച v d rajappan sir. ഉദാഹരണമായിട്ട് അദ്ദേഹത്തിന്റെ അമിട്ട് എന്ന് പറയുന്ന കഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഞണ്ടുകളും വണ്ടുകളും തെണ്ടികളും ഞൊണ്ടികളും മണ്ടയില്ലാത്ത തെങ്ങികളും മണ്ട പോയ വാഴകളും അണ്ണാന്റെ ആക്രമണത്താൽ അവശരായ കൊക്കോ മരങ്ങളും പട്ടമരം ബാധിച്ച് വെറും താങ്ങി മരം കൊണ്ട് മാത്രം താങ്ങി നിൽക്കുന്ന റബ്ബർ മരങ്ങൾ, ഒരിക്കലും പ്രാണവായുവിനോട് മുങ്ങിപ്പൊങ്ങി താഴുന്ന നാടൻ ജലാശയങ്ങൾ, പിച്ച വെച്ച് കളിക്കുന്ന കൊച്ചുകുട്ടികളും ഒച്ച വെച്ച് വായുന്ന ചെത്തിവീരന്മാരും ഉച്ചവരെ മുതൽ ചുച്ചവരെ കിടന്നുറങ്ങുന്ന അച്ചായന്മാരും ഇറങ്ങിയ കതിനാക്കുടി ഗ്രാമത്തെ കുറിച്ച് വർണ്ണിച്ചാൽ പാവപ്പെട്ടോരും അമാനമുള്ളോരും അതിങ്ങി പാർത്തിടും പ്രദേശമാണേ. കോന്നാട്ടെങ്ങുണ്ട് വരിക്കപ്ലാവുണ്ട്, പിന്നെ മൂവാണ്ടം മാവുമുണ്ട്, കശുമാവുണ്ട്, നാട്ടിൽ ചേമ്പുണ്ട്, കാട്ടിൽ പാമ്പുണ്ട്, പുള്ളിക്കുയിലുണ്ട്, ഉയിലുണ്ട്, മുയലുണ്ട്.
കമ്പുണ്ടേ വമ്പുണ്ടേ മുടിവെട്ടാൻ 4 ബാർബർ ഷാപ്പുണ്ടേ, ആ ഷാപ്പുണ്ടേ ടാപ്പുണ്ടേ പെമ്പിള്ളേരൊത്തിരിയുണ്ട് സ്റ്റാമ്പുണ്ട്, മൊട്ടക്കുന്നിൻ പുറമുണ്ട് നാൽക്കാലിക്കൂടുണ്ട് കൈത്തോടും കൈക്കോട്ടും വേലിയുമുണ്ട്, അന്തിച്ചന്തകളുണ്ട് ചന്തകളുണ്ട്, പിന്നെ LP UP high school ഇത് മകിടുണ്ട്, ആ പാവപ്പേട്ടു. ഇങ്ങനെ പോകും രായപ്പ സാറിന്റെ പാട്ട്. അതുപോലെ തന്നെ ഈ മനുഷ്യർക്ക് മാത്രമല്ല കോഴികൾക്കും വിപ്ലവം ഉണ്ടെന്ന് കണ്ടുപിടിച്ച രായപ്പ സാർ. അത് ഏത് പാട്ടാന്നറിയോ? ചികയാൻ ഞങ്ങൾക്ക് മനസ്സില്ല, പുലർച്ചയ്ക്ക് കൂവാൻ മനസ്സില്ല, ജനകോടികളുടെ കൺമുന്നിൽ ഇനി മൊട്ടയിടാനായി മനസ്സില്ല, ഇനി മൊട്ടയിടാനായി മനസ്സില്ല. കോഴികൾ ഞങ്ങളുടെ മോട്ട കഴിച്ചു തടിച്ചു കൊഴുത്തൊരു മാനവരെ, കോഴികൾ ഞങ്ങളുടെ മോട്ട കഴിച്ചു തടിച്ചു കൊഴുത്തൊരു മാനവരെ, ഇനി ഈ മൊട്ടകൾ കിട്ടത്തില്ല, ഇനി ഞാൻ മൊട്ടയിടത്തില്ല, വരുന്നു ഞങ്ങൾ മൊട്ടതീനികളെ, വരുന്നു ഞങ്ങൾ. ചികയാൻ ഞങ്ങൾക്ക് മനസ്സില്ല, ഇല്ല പുലർച്ചയ്ക്ക് കൂവാൻ മനസ്സിൽ ഇല്ല, ജനകോടികളുടെ കൺമുന്നിൽ ഇനി മൊട്ടയിടാനായി മനസ്സില്ല. ഇങ്ങനെ രായപ്പ സാറിന്റെ നിരവധി പാട്ടുകളുണ്ട്. നമുക്കറിയാം, ഈ പട്ടികൾക്ക് പ്രേമമുണ്ടെന്ന് കണ്ടുപിടിച്ച രായപ്പ സാർ ഏത് പാട്ടാന്നറിയാം? രണ്ടു നാൽക്കാലികൾ കണ്ടുമുട്ടി പട്ടിത്താനം കുന്നിന്റെ താഴ്വരയിൽ, അടുത്തപ്പോൾ അവർക്കൽപ്പം ലജ്ജ തോന്നി, ഇരുവരും വാലാട്ടി നോക്കി നിന്നു. രണ്ടു നാൽക്കാലികൾ കണ്ടുമുട്ടി. നീർക്കോലിയും തവളയും തമ്മിൽ പ്രേമിക്കുന്ന ആരെങ്കിലും കണ്ടുപിടിക്കുന്നു? രായപ്പ സാറ. കരപ്പുഴത്തോട്ടിൽ ഒരു നല്ല നില ഉള്ള രാവിൽ പണ്ടൊരു നീർക്കോലി പിണ്ടിയിൽ വന്നൊരു പെണ്ണിനെ കണ്ടു കണ്ടു കൺമുന കൊണ്ടു. ആറ്റിൻകരയിൽ അരനീര വെള്ളത്തിൽ നീരാട്ടിനെത്തിയ തവള, ഒരു മാറുമറയ്ക്കാത്ത തവള, നീർക്കോലിയെ കണ്ടു നാണിച്ചു നിന്നു താഴമ്പു പോലൊരു തവള, കണ്ണിൽ കാമവലയുള്ള തവള. ഇങ്ങനെയുള്ള രായപ്പ സാറിന്റെ നിരവധി പാട്ടുകളുണ്ട്. എന്തായാലും 2019 ഗിന്നസ് ബുക്കിൽ എന്റെ പേര് കൂടി എഴുതി ചേർക്കപ്പെടാൻ കാരണം ഇനി ആലപിക്കുന്ന ഗാനമാണ്. രായപ്പ സാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഗാനം ഇതാണ്. 10-40 വയസ്സായിട്ട് വിവാഹം കഴിക്കാഞ്ഞൊരു സ്ത്രീ തന്റെ ദുഃഖകഥ, തന്റെ ദേഷ്യം തന്റെ മാതാപിതാക്കളോട് വർണ്ണിക്കുന്ന രായപ്പ സാറിന്റെ ഒരു ഹിറ്റ് പാരഡി. ഉയരെ കയറും ഞാൻ കയർ കണ്ടു പ്ലാവിൻ തോപ്പില, ഒളിച്ചോടി പോണോ തൂങ്ങണോ. ഉയരെ കയറും ഞാൻ കയർ കണ്ടു പ്ലാവിൻ തോപ്പില ഒളിച്ചോടി പോണോ തൂങ്ങണു. മദറേ എൻ മദറേ മദറേ. സാറേ, എന്റെ കയ്യൊന്ന് പിടിച്ച് തോർത്തി, കയ്യൊന്ന് പിടിച്ച്. ഓ thank you. എന്താ പേര് സാറിന്റെ? Thank you, thank you. 30 വയസ്സെനിക്കായി, 30 വയസ്സെനിക്കായി, മോളിക്ക് കുട്ടികൾ മൂന്നായി. അയലത്തെ വീട്ടിലെ ഗ്രേസി മൂന്നോ നാലോ കിട്ടി. എന്നെ കെട്ടിക്കാൻ നിങ്ങൾക്ക് ഇനിയും കാശില്ലേ? കൊടുക്കിട്ട് തൂങ്ങി ചാകണു. മദറേ എൻ മദറേ മദറേ. താണ്ടാ പേടിച്ചിരിക്കുന്നു. സാറേ, എന്റെ കയ്യൊന്ന് പിടിച്ചേ സാർ. അയ്യോ, വീണ്ടും വീണ്ടും ഒളിക്കുന്നു. സാറിന്റെ മുടിയിലോട്ട് ശ്രദ്ധിച്ചോ? കണ്ട് കണ്ട കാണാതിരിക്കും. ഇടയ്ക്കൊക്കെ നരച്ചത് കണ്ടോ? ഇടയ്ക്കൊക്കെ നരച്ചത് കണ്ടോ? എന്റെ കണ്ടടം കറുത്തത് കണ്ടോ? ഗ്ലാമർ കുറഞ്ഞത് കണ്ടോ? എന്റെ മെയ്യൊക്കെ മെലിഞ്ഞത് കണ്ടോ? എന്നെ കെട്ടിക്കാൻ നിങ്ങൾക്ക് ഇനിയും കാശില്ലേ? ഒളിച്ചോടി പോണോ തൂങ്ങണു. മദറേ എൻ മദറേ മദറേ. ഉയരെ കയറും ഞാൻ കയർ കണ്ടോ പ്ലാവിൻ തോപ്പില ഒളിച്ചോടി പോണോ തൂങ്ങണു. മദറേ എൻ മദറേ മദറേ.